കറൻസി നാട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ എക്സ്ചേഞ്ച് ചെയ്യണോ, ഏതാണ് ബെറ്റർ എന്നൊരു ടിപ്പാണ് കേട്ടോ.
തായ്ലൻഡിൽ വന്നിട്ട് SIM Card എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ SIM Card എടുക്കാൻ എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഉള്ളത്, ഒരുപാട് ടൂറിസ്റ്റിന് ഓറിയന്റ് ചെയ്ത് നടക്കുന്ന സ്കാംസ്, ഒരു ലോക്കലി ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ് and what is the best option എന്നുള്ളതാണ്. ചീപ്പസ്റ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ thai food ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തായ്ലൻഡിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കായിട്ടുള്ള ഒരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. കാരണം ആദ്യമായിട്ട് തായ്ലൻഡിലേക്ക് വരുന്ന ഒരാൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് മിസ്റ്റേക്സ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് ഒരു സിം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ലോക്കലി ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മിസ്റ്റേക്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കാണുക. കാരണം it will make your travel much easier. മാത്രമല്ല you can also save some money. അപ്പോൾ ഇതൊരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്, don't miss it. And video useful ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് മാത്രമല്ല ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. Topic number 1 is currency exchange. അതായത് നിങ്ങളൊരു ട്രിപ്പിന് വരുമ്പോൾ കറൻസി നാട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വരണോ അതോ തായ്ലൻഡിൽ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യണോ, ഏതാണ് ബെറ്റർ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? And the answer is that എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നിങ്ങൾ വന്നതിന് ശേഷം ഇവിടെയുള്ള എക്സ്ചേഞ്ചിൽ കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള റേറ്റ്സ് കിട്ടും. ഫോർ എക്സാമ്പിൾ, ലൈക്ക് ഒരു 10,000 ഇന്ത്യൻ റുപ്പീസ് നിങ്ങൾ നാട്ടിലത്തെ എക്സ്ചേഞ്ചിൽ നിന്ന് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 3800 to 3900 Thai ബാട്ടൊക്കെ കിട്ടത്തുള്ളായിരിക്കാം. പക്ഷേങ്കിലും അതേ സമയം ആ ഒരു എമൗണ്ട് നിങ്ങൾ ഇവിടെ തായ്ലൻഡിലെ എക്സ്ചേഞ്ചിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള എമൗണ്ട് കിട്ടും കേട്ടോ. Maybe like 4000 or 4100 ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഡിഫറൻസ് വരാറുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ it is better that you convert after reaching here. Okay, ഇനി കറൻസി എക്സ്ചേഞ്ചുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞാൽ എവിടെ നിന്നെല്ലാം നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എയർപോർട്ടിൽ നിന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ലോക്കൽ ആയിട്ടുള്ള എക്സ്ചേഞ്ചസിൽ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ATM മെഷീൻസിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് നിങ്ങൾ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉള്ളത്. ഇനി ഇതിനകത്ത് ഏറ്റവും ലീസ്റ്റ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലുള്ള എക്സ്ചേഞ്ചസ് ആണ് കേട്ടോ. കാരണം പൊതുവെ എയർപോർട്ടിലുള്ള എക്സ്ചേഞ്ചസിലുള്ള exchange rate will be much lower than the market exchange rate. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഒരിക്കലും പ്രോഫിറ്റബിൾ ആയിരിക്കത്തില്ല. പിന്നെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ പറഞ്ഞ പോലെ ലോക്കൽ എക്സ്ചേഞ്ചസിൽ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. ആൻഡ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഓപ്ഷൻസ് വെച്ചിട്ട് the best option എന്ന് പറയുന്നതും ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ എയർപോർട്ടിൽ വരുമ്പോൾ ഒരു 1000 or 2000 Thai baht മാത്രം എക്സ്ചേഞ്ച് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഒരു നേരം കഴിക്കാനോ അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് പോകാനോ ഉള്ള ആ ഒരു കോസ്റ്റ് കവർ ചെയ്യാനായിട്ടുള്ള മിനിമം ഫണ്ട് മാത്രം എയർപോർട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യുക. എന്നിട്ട് ബാക്കി നിങ്ങളുടെ എൻറ്റയർ ട്രാവലിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നിങ്ങൾ ഏതെങ്കിലും ലോക്കൽ ഫോറിൻ എക്സ്ചേഞ്ചിൽ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുക. And it will give you much better exchange rate കേട്ടോ. ഇവിടെയുള്ള ഈ Siam exchange, super rich, Vasu exchange ഒക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിഹൗ ഇവിടെ ഉള്ള ലോക്കൽ എക്സ്ചേഞ്ചസിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള റേറ്റ് കിട്ടും. മാത്രമല്ല നിങ്ങൾ നാട്ടിലെ എക്സ്ചേഞ്ചിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള റേറ്റും കിട്ടും. So I think that is most recommended for you. And ഈ എക്സ്ചേഞ്ചസിലൊക്കെ ഇങ്ങനെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മുടെ ഫോറിൻ കറൻസി കൊടുക്കണം, പ്ലസ് നമ്മുടെ പാസ്പോർട്ടും കൂടെ അവർക്ക് കൊടുക്കണം കേട്ടോ. ആൻഡ് മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ATM machines ആണ് കേട്ടോ. അതായത് തായ്ലൻഡിലുള്ള ATM മെഷീൻസിൽ നിന്നും നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ അല്ല കേട്ടോ. കാരണം നിങ്ങൾ ഇവിടെയുള്ള ATM മെഷീൻസിൽ പോയിട്ട് കറൻസി വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ banks like around 220 Thai baht bank charges ആയിട്ട് ചാർജ് ചെയ്യും. അത് ഇവിടുത്തെ ബാങ്ക് ചാർജ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ നിങ്ങളുടെ ലോക്കൽ, അതായത് ഇന്ത്യൻ ബാങ്കും ചിലപ്പോൾ എത്രയെങ്കിലുമൊക്കെ എമൗണ്ട് ചാർജ് ചെയ്യും. സോ ബേസിക്കലി അവിടെ എക്സ്ട്രാ ഒരു ബാങ്ക് ചാർജസ് നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഇതും ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ അല്ല. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഒരു എമർജൻസി വന്നാൽ ഇങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ കറൻസി എക്സ്ചേഞ്ചുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ മൊത്തം കറൻസിയും ഒരു എയർപോർട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോകരുത് കേട്ടോ. കാരണം എക്സ്ചേഞ്ച് റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോവർ ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ, അതായത് ഇന്ത്യൻ കാർഡ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ വിഡ്രോ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ചെയ്തിട്ട് വരിക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് അത് ചെയ്യുമ്പോൾ കാർഡ് ബ്ലോക്ക്ഡ് ആയി പോകും. അപ്പൊ പിന്നെ ഫണ്ടിന്റെ ഇഷ്യൂ വരും കേട്ടോ. ആൻഡ് വൺ ലാസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നോട്ട്സിന്റെ ഡിനോമിനേഷൻ ചെറിയ ഡിനോമിനേഷൻ ഉള്ളത് വാങ്ങിക്കുക. അതായത് ഒരു 100 തായ് ബാട്ടിന്റെയോ 500 തായ് ബാട്ടിന്റെയോ ഡിനോമിനേഷൻസിൽ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുക. 1000-ന്റെ ഒക്കെ എടുത്താൽ പിന്നെ എല്ലാ സ്ഥലത്തും പോയിട്ട് നിങ്ങളത് എന്താ പറയുക ചേഞ്ച് നോക്കി നടക്കേണ്ടതായിട്ടൊക്കെ വരുമല്ലോ. അപ്പം എപ്പോഴും ലോവർ ഡിനോമിനേഷൻ ഉള്ളത് വാങ്ങിക്കുക. കാരണം ഇവിടെ നിങ്ങൾക്ക് തായ് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ 100 തായ് ബാട്ടൊക്കെ മതിയായിരിക്കും. ആ ഒരു ഡിനോമിനേഷൻസ് വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടക്കും. സോ അങ്ങനെയുള്ള ഡിനോമിനേഷൻസിൽ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാൻ നോക്കുക. ഇതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ.
ഇനി അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ SIM കാർഡാണ് കേട്ടോ. അതായത് നിങ്ങളിവിടെ വന്നിട്ട് SIM കാർഡ് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ SIM കാർഡ് എടുക്കാൻ എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഉള്ളത്, എത്ര കോസ്റ്റ് ആകും, ആൻഡ് SIM കാർഡ് എടുക്കുമ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ SIM കാർഡ് എടുക്കാനായിട്ടുള്ള നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടാണ് കേട്ടോ. നിങ്ങളിവിടെ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് SIM കാർഡ് എടുക്കാനായിട്ട് പറ്റും. കാരണം എയർപോർട്ടിൽ ഈ SIM കാർഡ് കൗണ്ടേഴ്സ് ഒരുപാടെണ്ണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിപ്പോ ഇവിടെ ബാങ്കോക്കിലുള്ള സുവൻഭൂം എയർപോർട്ടോ ഡോൺമോങ് എയർപോർട്ടോ അതല്ല ഇനി phuket ഇലുള്ള എയർപോർട്ടോ ഓർ ഈവൻ ചിയങ്മായി എയർപോർട്ടിൽ വരെ ഇങ്ങനെയുള്ള കിയോസ്കുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് SIM കാർഡ് എടുക്കാനായിട്ട് പറ്റും. ആൻഡ് ഈ SIM കാർഡ് എടുക്കുമ്പോൾ ഇവിടെയുള്ള മേജർ നെറ്റ്വർക്ക് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത് AIS, പിന്നെ ട്രൂ, and DTAC ആണ് കേട്ടോ. ഈ മൂന്നിലുള്ള ഏതിൻ്റെയിലൊക്കെ സിം എടുക്കാനായിട്ട് നോക്കുക, ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ നിന്നല്ലാതെ നിങ്ങൾക്ക് പുറത്തുള്ള ടെലികോം ഷോപ്സിൽ നിന്നും സിം വാങ്ങിക്കാനായിട്ട് പറ്റും. അതായത് ഇവിടെയുള്ള ഈ മേജർ ഷോപ്പിംഗ് മോൾസിലെല്ലാം തന്നെ ട്രൂവിൻ്റെയും AISൻ്റെയൊക്കെ സ്റ്റോഴ്സ് കാണും. അപ്പോൾ ആ ഒരു സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് സിം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഈവൻ 7-Eleven ഷോപ്സിൽ വരെ സിം കാർഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ചില, അതായത് ഈ ടൂറിസ്റ്റി പ്ലേസസിലുള്ള 7-Eleven ഷോപ്സിലെല്ലാം ഈവൻ സിം കാർഡും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതായത് ഈ ഷോപ്പിംഗ് മോൾസിലുള്ള ടെലികോം ഷോപ്സിലോ അതല്ലെന്നുണ്ടെങ്കിൽ 7-Eleven ഷോപ്സിലോ നിങ്ങൾക്ക് സിം കാർഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഇനി ഈ സിം കാർഡ് എടുക്കുമ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് എന്താന്ന് പറഞ്ഞാൽ, ഒന്നാമത് നിങ്ങൾ ഡേറ്റ ഹെവി ആയിട്ടുള്ള പ്ലാൻസ് ചൂസ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലും വേണ്ടത് ഡേറ്റയാണ്. നിങ്ങൾ ആ ഒരു സിമ്മിൽ കോൾസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഇൻ ആൻഡ് അറൗണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഡേറ്റ യൂസ് വേണ്ടി വരും. അതേപോലെ ഈ ഗ്രാബ് ടാക്സീസ് ഒക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഡേറ്റ വേണം അല്ലേ? അപ്പോൾ ഡേറ്റ ഹെവി ആയിട്ടുള്ള പ്ലാൻസ് ചൂസ് ചെയ്യുക, അതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ നെറ്റ്വർക്ക് ഓപ്പറേറ്റേഴ്സ് എല്ലാം തന്നെ ടൂറിസ്റ്റ് പ്ലാൻസ് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു 7 to 8 ഡേയ്സിന്റെ 15 GB ഒക്കെ ഓഫർ ചെയ്യുന്ന പാക്സിന് അറൌണ്ട് 300 to 350 Thai baht ആ ഒരു റേഞ്ചിലാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അതൊരു നോർമൽ പ്രൈസിങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള ഏതെങ്കിലും ഡേറ്റ ഹെവി ആയിട്ടുള്ള പാക്ക് ചൂസ് ചെയ്യുക, ഇതൊരു ടിപ്പാണ്. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ രണ്ട് ഓപ്ഷൻ അല്ലാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് രണ്ട് ഓപ്ഷൻ കൂടെ ഉണ്ട്. അതായത് മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇ സിംസ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഇ സിം സപ്പോർട്ടഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ ഇ സിം പർച്ചേസ് ചെയ്തിട്ട് വരാം. അതായത് ഈ ഐറാലോ എന്നൊക്കെ പറയുന്ന ഇ സിം ആപ്സ് ഉണ്ടല്ലോ, അങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആൻഡ് the last option എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള നിങ്ങളുടെ സിമ്മിൽ തന്നെ ഇന്റർനാഷണൽ റോമിംഗ് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വരാം. അതായത് എനിക്കൊന്ന് ജിയോ ഒക്കെ ഒരു 1000 റേഞ്ചിൽ എന്തോ ആണ് ഇന്റർനാഷണൽ റോമിംഗ് പാക്കേജസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേങ്കിലും ഈ ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് ലീസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഓപ്ഷനാണ് കേട്ടോ. അതായത് നാട്ടിലുള്ള സിമ്മിൽ റോമിംഗ് ആക്ടിവേറ്റ് ചെയ്തിട്ട് വരുന്നത്. കാരണം അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ടൂറിസ്റ്റ് സിം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ചീപ്പറാണ് കേട്ടോ. അപ്പം ഈ നാലാമത്തെ ഓപ്ഷൻ ലീസ്റ്റ് റെക്കമെൻഡഡ് ആണ്. ആൻഡ് സിം കാർഡ് റിലേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ആയിട്ട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് ഇവിടെ സിം കാർഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കറൻസി എക്സ്ചേഞ്ചിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ പാസ്പോർട്ട് കാണിക്കേണ്ടി വരും. പിന്നെ അതേപോലെ ക്യാഷ് അല്ലെങ്കിൽ കാർഡ് പേയ്മെന്റ്സും, ചില കിയോസ്കിലൊക്കെ കാർഡ് പേയ്മെന്റ്സും ചെയ്യാൻ പറ്റും, പക്ഷേ ചിലയിടത്ത് പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ക്യാഷ് കയ്യിൽ കരുതിയേക്കുക. Okay, now number 3 is local travel. അതായത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് ലോക്കലി ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ് and what is the best option എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഓപ്ഷൻ നമ്പർ 1 എന്ന് പറയുന്നത് BTS skytrain അല്ലെങ്കിൽ MRT ആണ്. അതായത് നിങ്ങളിവിടെ ബാങ്കോക്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇൻ ആൻഡ് അറൗണ്ട് ട്രാവൽ ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡ് ഓഫ് ട്രാവൽ എന്ന് പറഞ്ഞാൽ BTS skytrain ആണ്. കാരണം ബാങ്കോക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉള്ള ഒരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടാക്സീസിലൊക്കെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ ഒരു ട്രാഫിക് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ the best option എന്ന് പറഞ്ഞാൽ BTS skytrain ആണ്. മാത്രമല്ല BTS sky ട്രെയിനിന്റെ കോസ്റ്റും കുറവാണ് കേട്ടോ. അതായത് 16 Thai baht to 50 Thai baht ആ ഒരു റേഞ്ചിലായിരിക്കും ടിക്കറ്റ്സിന്റെ പ്രൈസ് വരുന്നത്, ഡിപ്പെൻഡിങ് ഓൺ the distance കേട്ടോ. എന്നാലും മിനിമം പ്രൈസ് എന്ന് പറഞ്ഞാൽ 16 തായ് ബാട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ the cheapest and fastest mode of transport എന്ന് പറയുന്നത് BTS skytrain തന്നെയാണ്.
പക്ഷെ ഒരു കാര്യം, ഈ BTS skytrain Bangkok സിറ്റിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ Bangkok സിറ്റി ട്രാവലിനാണ് ഈ ഒരു മോഡ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ പട്ടായയിലോ അല്ലെങ്കിൽ phuket ഇലോ ചെങ്മായിലോ ചിങ്റായിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ BTS sky ട്രെയിനിൽ അവിടെ നിങ്ങൾക്ക് വേറെ ഞാൻ അടുത്ത് പറയുന്ന ഓപ്ഷൻസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇനി ലോക്കലി ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമ്പർ 2 എന്ന് പറയുന്നത് മീറ്റർ ടാക്സീസ് ആണ് കേട്ടോ. അതായത് ഇവിടെ നിങ്ങൾക്ക് ചുമ്മാ റോഡിൽ നിന്ന് കൈ കാണിച്ച് ടാക്സീസിൽ കയറാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ നാട്ടിലത്തെ ഊബർ പോലെ ഇവിടെ യൂസ് ചെയ്യുന്ന ആപ്പ് ബോൾട്ട്, ഗ്രാബ്. അപ്പോൾ ഈ രണ്ട് ആപ്പ് നിങ്ങൾക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് റൈഡ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളൊരു ടാക്സിയിൽ കയറുമ്പോൾ നിങ്ങൾക്കുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോൾ കയറിയാലും ഡ്രൈവർ ടാക്സിയുടെ മീറ്റർ ഓൺ ആക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് എൻഷുർ ചെയ്യുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ ഡ്രൈവർ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു റേറ്റ് പറയും, അത് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ആ ഒരു റേറ്റ് ഭയങ്കര ഹയർ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള എന്താ പറയുക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്കാംസ് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ to make sure that he's turning on the meter. Okay, പിന്നെ ഈ മീറ്ററിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 35 തായ് ബാട്ട് ആണ്. പിന്നെ അത് ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ച് റേറ്റ് കൂടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ട്രാഫിക് ഉള്ളതുകൊണ്ട് തന്നെ സമയം ഒരുപാട് എടുക്കും. സോ അതിനനുസരിച്ച് റേറ്റ് കയറാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഫാമിലി ഒരുപാട് 4 or 5 members ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ട്രാവൽ ചെയ്യാനുള്ള നല്ല ഓപ്ഷൻ ടാക്സി തന്നെയാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഓപ്ഷൻ നമ്പർ 3 എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടുക് ടുക്സ് ആണ്. അപ്പോൾ ഈ ടുക് ടുക്ക് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തായ്ലൻഡിൽ വരുമ്പോൾ മസ്റ്റായിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേങ്കിലും ഈ ലോങ് ഡിസ്റ്റൻസിലുള്ള റൈഡ്സിനൊന്നും ടുക് ടുക്ക് റെക്കമെൻഡഡ് അല്ല. മാത്രമല്ല നിങ്ങളുടെ ഡെയിലി ട്രാവലിനും ടുക് ടുക്ക് റെക്കമെൻഡഡ് അല്ല. നിങ്ങളിവിടെ വരുമ്പോൾ ഒരു ജേർണിക്ക് മാത്രം ടുക് ടുക്ക് ഒന്ന് യൂസ് ചെയ്യുക, just to experience it. And ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിലും ഒരു ടുക് ടുക്ക് റൈഡിന് അറൌണ്ട് 100 to 300 Thai baht വരെയൊക്കെ അവർ പറയൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് തന്നെയാണ്. പക്ഷേങ്കിലും എന്താ പറയുക, ഒരു റൈഡെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുമ്പോൾ. ഇനി ഓപ്ഷൻ നമ്പർ 4 എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് റെന്റൽസ് ആണ് കേട്ടോ. ആൻഡ് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ പട്ടായയിലോ phuket ഇലോ ക്രാബിയിലോ ഒക്കെ പോകുമ്പോൾ ഉള്ള ബെസ്റ്റ് മോഡ് ഓഫ് ട്രാവൽ ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒരു ബൈക്ക് റെന്റ് ചെയ്യാം, എന്നിട്ട് ആ ഒരു ബൈക്കിൽ നിങ്ങൾക്ക് ഇൻ ആൻഡ് അറൗണ്ട് ട്രാവൽ ചെയ്യാം. അത് ഈ പറഞ്ഞ പോലെ പട്ടായയിലും phuket ഇലും ഒക്കെ ഉള്ള ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ആൻഡ് ഒരു ബൈക്ക് റെന്റ് ചെയ്യേണ്ട കോസ്റ്റ് എന്ന് പറഞ്ഞാൽ from 150 Thai baht to 300 Thai baht per day cost വരുന്ന ബൈക്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതായത് ആ ഒരു ബൈക്കിന്റെ മോഡൽ അനുസരിച്ചായിരിക്കും പ്രൈസ് വരുന്നത്. എന്നാലും സ്റ്റാർട്ടിങ് ഒരു 150 തായ് ബാട്ട് പെർ ഡേയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു സോളോ ട്രാവലറോ അല്ലെങ്കിൽ ഒരു കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പട്ടായയിലും phuket ഇലും ഒക്കെ പോകുമ്പോൾ ഉള്ള ബെസ്റ്റ് മോഡ് ഓഫ് ട്രാവൽ എന്ന് പറയുന്നത് ബൈക്ക് റെന്റ് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം അത് ചീപ്പും ആണ്, മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോകാനും പറ്റും. പിന്നെ നിങ്ങളൊരു ബൈക്ക് റെന്റ് ചെയ്യുമ്പം അവിടെ കുറേ പോസിബിൾ ആയിട്ടുള്ള സ്കാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണുക. കാരണം ബൈക്ക് റെന്റിലായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ ഒരുപാട് സ്കാംസ് ഇവിടെ നടക്കുന്നുണ്ട്. ഈവൻ ബൈക്ക് റെന്റിൽ മാത്രമല്ല, ഈവൻ ടാക്സീസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് സ്കാംസും ഒക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഞാനിവിടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ കണ്ടേക്കുക, to make sure that you don't get cheated കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ ഓപ്ഷൻസ് അല്ലാതെ വേറെ ട്രാവൽ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ബസ്സസ് ആണ്. അതായത് ഈ low floor air conditioned buses ഒക്കെ ഉണ്ട്. പക്ഷേങ്കിലും ആസ് എ ടൂറിസ്റ്റ് നിങ്ങൾക്ക് അതിൽ ട്രാവൽ ചെയ്യാൻ പാടായിരിക്കും. കാരണം ഈ ലൊക്കേഷൻസ് ഒക്കെ കണ്ടുപിടിച്ച് അത് ആ ആൾക്കാരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ, കാരണം ലോക്കൽ തായ ആൾക്കാരായിരിക്കും ഈ ഡ്രൈവേഴ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. So that is not recommended. പിന്നെ നമുക്ക് ഇന്റർസിറ്റി ബസ്സസ് ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക, Bangkok ഇൽ നിന്ന് ചിയാങ്മായിലേക്ക് പോകണം, അല്ലെങ്കിൽ എന്താ പറയുക phuket ഇൽ നിന്ന് ക്രാബിയിലേക്ക് പോകണം, അങ്ങനെയുള്ള ബസ്സസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ട്രാവൽസിന് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ Bangkok ഇൽ വന്നിട്ട് ഇവിടുന്ന് phuket ഇലേക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള ട്രാവൽസിന്, അതായത് ഇന്റർസിറ്റി ട്രാവൽസിനായിട്ട് നിങ്ങൾക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഫ്ലൈറ്റ്സ്, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്റർസിറ്റി കോച്ചസ് അല്ലെങ്കിൽ ഇന്റർസിറ്റി ബസ്സസ് ഉണ്ട്. അങ്ങനെയുള്ള ബസ്സസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ ഇവിടുന്ന് പട്ടായയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ the best option എന്ന് പറഞ്ഞാൽ ഇന്റർസിറ്റി കോച്ചസ് ആണ്. അതേപോലെ ഇവിടുന്ന് phuket ഇലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സുമുണ്ട് ഫ്ലൈറ്റുമുണ്ട്. പക്ഷേ ബെസ്റ്റായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. കാരണം ബസ്സിൽ ഒരുപാട് സമയമൊക്കെ എടുക്കും. നിങ്ങളൊരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി അത് പാടായിരിക്കും. സോളോ ട്രാവലേഴ്സിന് even that will be fine. So local ട്രാവലിനെ കുറിച്ച് ഇൻ ഷോർട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ Bangkok ഇൽ നിങ്ങൾ BTS sky ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ pattaya, phuket, ക്രാബി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിങ്ങളൊരു മോട്ടോർ ബൈക്ക് റെന്റ് ചെയ്യുന്നതായിരിക്കും better if you are a solo traveller or couple. അതല്ല ഇനി ഫാമിലി ആണെന്നുണ്ടെങ്കിൽ the best option for you is to hire a taxi. Okay, ഇനി അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഫുഡാണ് കേട്ടോ. അതായത് നിങ്ങളോട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഫുഡ് ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് ഉള്ളത്, ഓരോ ഫുഡ് ഓപ്ഷനും എത്ര കോസ്റ്റ് ആകും ആൻഡ് what is better എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ obviously the first food option എന്ന് പറയുന്നത് thai food കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ തായ് ഫുഡിന്റെ കുറേ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഏത് തായ്ലൻഡിലുള്ള ഏത് ലൊക്കേഷനിൽ പോയാലും സ്ട്രീറ്റ് വെൻഡേഴ്സ് കാണാം. ആൻഡ് സ്ട്രീറ്റ് വെൻഡേഴ്സിന്റെ അടുത്ത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ ഫുഡ് കിട്ടുകയും ചെയ്യും. ആൻഡ് അതിന്റെ പ്രൈസ് വളരെ ചീപ്പുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഉള്ള the cheapest food option എന്ന് പറഞ്ഞാൽ ഈറ്റിംഗ് thai food തന്നെയാണ്. അത് ഈവൻ സ്ട്രീറ്റ് വെൻഡേഴ്സിലല്ല, ചില ഷോപ്പിംഗ് മോൾസിലും ഒക്കെ ഈ പറഞ്ഞ പോലെ ചീപ്പായിട്ട് thai food അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും ഞാനിവിടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതായത് എന്തൊക്കെ ഫുഡ് ഓപ്ഷൻസ് ആണ്, ഓരോ ഫുഡ് ഓപ്ഷനും എത്ര പ്രൈസ് ആണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ thai food, ആൻഡ് അത് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫുഡ് ഓപ്ഷൻ തന്നെയാണ്. കാരണം it is cheap, മാത്രമല്ല അത് ടേസ്റ്റിയുമാണ്. പിന്നെ രണ്ടാമത്തെ ഫുഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആസ് ആൻ ഇന്ത്യൻ നമ്മൾ എവിടെ പോയാലും നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആയിരിക്കുമല്ലോ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒരുപാടുണ്ട്. അതായത് ഇപ്പോൾ Bangkok ഇലാണെങ്കിലും പട്ടായയിലാണെങ്കിലും phuket ഇലാണെങ്കിലും ഒക്കെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒരുപാടുണ്ട്, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എങ്കിലും ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഇന്ത്യൻ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതായത് രണ്ടു പേർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 500 തായ് ബാട്ട് അറൗണ്ട് ആകും. അതായത് ഒരു 1500-2000 രൂപ വരെ ആകും. പക്ഷേങ്കിലും ആ സമയം രണ്ടുപേര് തായ് ഫുഡാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം 100 അല്ലെങ്കിൽ 150 തായ് ബാട്ടൊക്കെ ആകത്തുള്ളായിരിക്കും. സോ അത്രയും ഡിഫറൻസ് വരും കേട്ടോ. പക്ഷേങ്കിലും ചില ആൾക്കാർക്ക് ഒരു പക്ഷേ thai food കഴിക്കാൻ താല്പര്യം ഇല്ലായിരിക്കും അല്ലേ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഇന്ത്യൻ ഫുഡ് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഫുഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുഡാണ്. പിന്നെ അതല്ലാതെ ഈ നമ്മുടെ ഫാസ്റ്റ് ഫുഡ് ചെയിൻസ് എല്ലാം തന്നെ ഈ പറഞ്ഞ ടൂറിസ്റ്റ് ലൊക്കേഷൻസിലെല്ലാം അവൈലബിൾ ആണ്. അതായത് KFC, McD അങ്ങനത്തെ ബർഗർ കിങ്, അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ചെയിൻസ് എല്ലാം തന്നെ ബാങ്കോക്കിലാണേലും പട്ടായയിലാണേലും ഫുക്കറ്റിലാണേലും ഒക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതും കുറച്ച് എക്സ്പെൻസീവ് തന്നെ ആയിരിക്കും. പിന്നെ ഇതൊന്നും അല്ലാതെ വേറെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ചെയിൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഈ എന്താ പറയുക, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ കോമൺ ആയിട്ട് കാണുന്ന എല്ലാ റെസ്റ്റോറൻറ്റ് ചെയിൻസും നിങ്ങൾക്ക് ഇവിടെ തായ്ലൻഡിലും കാണാൻ പറ്റും. പക്ഷേ എല്ലാം കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഇത് ചീപ്പസ്റ്റ് എന്ന് പറയുന്നത് thai food തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഫുഡ് ഓപ്ഷൻ ചൂസ് ചെയ്യുക. ചീപ്പസ്റ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ thai food റെക്കമെൻഡ് ചെയ്യുന്നത്. അതല്ല ഇന്ത്യൻ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മുടെ ഈ ഗ്രാബ് ആപ്പിൽ നമുക്ക് ടാക്സീസ് ബുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഗ്രാബിന്റെ ആപ്പിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാനും പറ്റും കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗി പോലെ നമുക്കിപ്പോൾ ഹോട്ടലിലേക്ക് ഫുഡ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാനും പറ്റും. ആൻഡ് ഈ ഗ്രാബിലൊക്കെ നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും അല്ലാതെ ഫാസ്റ്റ് ഫുഡ് ചെയിൻസും തായ് റെസ്റ്റോറൻറ്റ്സും ഒക്കെ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു പക്ഷേ പോയി കഴിക്കേണ്ട, ഹോട്ടലിലേക്ക് ഫുഡ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. അതിന് നിങ്ങൾക്ക് ഗ്രാബ് ആപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടോപ്പ് 4 ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്കാംസ് ആണ്. തായ്ലൻഡ് ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റിന് ഓറിയന്റ് ചെയ്ത് നടക്കുന്ന സ്കാംസ് ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ കാണുക. നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണുക. Make sure that you don't get cheated. Okay, പിന്നെ ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് ആണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ അതായത് ഇവിടെ ബാങ്കോക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീപ്പായിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ചട്ടുചക് മാർക്കറ്റ്, പിന്നെ പ്ലാറ്റിനം മോൾ, MBK മോൾ, പിന്നെ ഇന്ദ്ര മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് സോവനിയേഴ്സും പിന്നെ ഫാഷൻ ഐറ്റംസും ഇലക്ട്രോണിക്സും ഒക്കെ ചീപ്പറായിട്ട് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലോ കോസ്റ്റ് ആയിട്ട് ഷോപ്പിംഗ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലൊക്കേഷൻസ് എല്ലാം നല്ലതാണ്. പിന്നെ phuket ഇലും പട്ടായയിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ്സിൽ തന്നെ ഇങ്ങനെ എന്താ പറയുക, നൈറ്റ് മാർക്കറ്റ്സ് പോലെയൊക്കെ കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആൻഡ് ഇന്ദ്ര മാർക്കറ്റിനെ കുറിച്ച് അഗൈൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ദ്ര മാർക്കറ്റിൽ എന്തെല്ലാം പ്രൊഡക്ട്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും കാണാം. ആ വീഡിയോയുടെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. Then പിന്നെ ഒരു ലാസ്റ്റ് കാര്യം പറയാനുള്ളത് ഇവിടുത്തെ ഒരു കൾച്ചറൽ ആസ്പെക്ട്സ് ആണ്. അതായത് അതും ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കസ്റ്റംസ് അല്ലെങ്കിൽ ഇവിടുത്തെ കൾച്ചേഴ്സിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യണം കേട്ടോ. കാരണം ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസസ് ആയിട്ടുള്ള കുറേ ടെമ്പിൾസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ടെമ്പിൾസിലൊക്കെ നമ്മൾ പോകുമ്പോൾ നീസും ഷോൾഡേഴ്സും ഒക്കെ കവർ ചെയ്യുന്ന ഡ്രസ്സ് തന്നെ ഇടണം. പിന്നെ ഷൂസ് ഒന്നും അകത്തേക്ക് ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുണ്ടായിരുന്നത്. അതായത് തായ്ലൻഡിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കുറച്ച് മിസ്റ്റേക്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് അതെങ്ങനെ അവോയ്ഡ് ചെയ്യണം എന്നുള്ള ടിപ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക ആൻഡ് എൻജോയ് your trip. അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും കണ്ടന്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.